Namaskaram Kerala. നവകേരള സദസ്സ് തുടങ്ങിയപ്പോൾ മുതൽ വാർത്തകളിൽ ഇടം പിടിച്ചതാണ് മുഖ്യമന്ത്രിയും മന്ത്രിമാരും സഞ്ചരിച്ച ബസ്സും അതുമായി ബന്ധപ്പെട്ട ചില വിവാദങ്ങളുമെല്ലാം. എന്നാൽ ഈ ബസ്സിന് പൊതുഗതാഗതത്തിനായി ഉപയോഗിക്കാമെന്ന വാർത്തയാണ് ഇപ്പോൾ വരുന്നത്. ഇപ്പോഴിതാ മുഖ്യമന്ത്രി pinarayi vijayanും മന്ത്രിമാരും പങ്കെടുത്ത നവകേരള സദസ്സിന്റെ ഭാഗമായി കേരളമാകെ സഞ്ചരിച്ച നവകേരള ബസ് മെയ് അഞ്ചു മുതൽ സർവീസ് ആരംഭിക്കുന്നു. പ്രത്യേക സർവീസായാണ് ബസ് കോഴിക്കോട്ടേക്ക് കൊണ്ടുപോയത്. തുടർന്ന് കോഴിക്കോട് ബംഗളൂരു റൂട്ടിൽ മെയ് അഞ്ചു മുതലാണ് ബസിന്റെ സർവീസ് നിശ്ചയിച്ചിട്ടുള്ളത്. യാത്രക്കിടയിൽ വിനോദത്തിനായി ടെലിവിഷനും മ്യൂസിക് സിസ്റ്റവും മൊബൈൽ ചാർജർ സംവിധാനവും ലഭ്യമാക്കിയിട്ടുണ്ട്. യാത്രക്കാർക്ക് ആവശ്യാനുസരണം അവരുടെ ലഗേജ് സൂക്ഷിക്കാനുള്ള സ്ഥലവും സൗകര്യവും ബസ്സിൽ സജ്ജീകരിച്ചിട്ടുണ്ട്. ഗരുഡ പ്രീമിയം എന്ന പേരിലാകും ഇനി ബസ് അറിയപ്പെടുക. ആധുനിക രീതിയിൽ എയർ കണ്ടീഷൻ ചെയ്ത ബസ്സിൽ ഇരുപത്തി ആറ് പുഷ് ബാക്ക് സീറ്റുകളാണുള്ളത്. ഫുട്ബോർഡ് ഉപയോഗിക്കുവാൻ കഴിയാത്തവരായ ഭിന്നശേഷിക്കാർ, മുതിർന്ന പൗരന്മാർ തുടങ്ങിയവർക്ക് മാത്രം ബസ്സിനുള്ളിൽ കയറുന്നതിനായി പ്രത്യേകം തയ്യാറാക്കിയ യാത്രക്കാർക്ക് തന്നെ ഓപ്പറേറ്റ് ചെയ്യാവുന്ന തരത്തിലുള്ള ഹൈഡ്രോളിക് ലിഫ്റ്റ് ക്രമീകരിച്ചിട്ടുണ്ട്. കൂടാതെ യാത്രക്കാർക്ക് യൂറിനലിയായി ശുചിമുറി, വാഷ് ബേസിൻ തുടങ്ങിയ സൗകര്യങ്ങളും സജ്ജീകരിച്ചിട്ടുണ്ട്. ബസ് രാവിലെ നാലു മണിക്ക് കോഴിക്കോട് നിന്നും യാത്ര തിരിച്ച് പതിനൊന്ന് മുപ്പത്തിയഞ്ചിന് ബംഗളൂരുവിൽ എത്തിച്ചേരും. ഉച്ചയ്ക്ക് രണ്ട് മുപ്പതിന് ബംഗളൂരുവിൽ നിന്ന് തിരിച്ച് ഇതേ റൂട്ടിലൂടെ രാത്രി പത്ത് അഞ്ചിന് കോഴിക്കോട് എത്തിച്ചേരുന്ന രീതിയിലാണ് സർവീസ് ക്രമീകരിച്ചത്. കോഴിക്കോട്, കൽപ്പറ്റ, സുൽത്താൻ ബത്തേരി, മൈസൂർ, ബാംഗ്ലൂർ എന്നിവയാണ് സ്റ്റോപ്പുകൾ. ആയിരത്തി ഒരുന്നൂറ്റി എഴുപത്തി ഒന്ന് രൂപയാണ് സെസ് അടക്കമുള്ള ടിക്കറ്റ് നിരക്ക്. എ സി ബസ്സുകൾക്കുള്ള അഞ്ച് ശതമാനം ലക്ഷറി ടാക്സ് നൽകണമെന്നും K S R T C അറിയിച്ചിട്ടുണ്ട്. ഇത്തരത്തിൽ ക്രമീകരിച്ച ഒരു ലക്ഷറി ബസ്സായാണ് ഇനി നവകേരള സദസ്സിൽ പങ്കെടുത്ത ഈ ബസ് കേരളത്തിൽ ഓടാൻ പോകുന്നത്. ഏതാണെങ്കിലും കേരളത്തിലെ ജനങ്ങൾക്ക് മുഖ്യമന്ത്രിയും മന്ത്രിമാരും അടക്കമുള്ളവർ സഞ്ചരിച്ച ആ ബസ്, വിവാദമായ ആ ബസ്സിൽ സഞ്ചരിക്കാൻ ഇനി കേരളത്തിലെ ജനങ്ങൾക്കും ഒരു അവസരം കിട്ടിയെന്ന് തന്നെ നമുക്ക് പറയാൻ പറ്റും.